നട്ടപ്പാതിരാത്രി ഒരു മണിക്ക് വന്നു കഴിഞ്ഞാലും വൈകുന്നേരം വന്നു കഴിഞ്ഞാലും കല്യാണത്തലേന്ന് ഭക്ഷണം കഴിക്കാൻ ആളുകൾ നിൽക്കുന്ന പോലെയാണ് ഈ ഒരു തട്ടുകടയിലെ തിരക്ക്. കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ ഈ പാളയം ജംഗ്ഷനിലെ പാളയം തട്ടുകടയിലെ ഭക്ഷണം കഴിക്കാതെ പിന്നെ എന്താഘോഷം. നമ്മുടെ കോഴിക്കോട് പാളയം റൂട്ടിലുള്ള എം എം അലി റോഡിൽ വരുമ്പോൾ കുറേ തട്ടുകടകളെ കാണാം. അതിനകത്ത് ഒരു തട്ടുകടയിലെ ഭക്ഷണം ഒന്ന് കഴിച്ചു നോക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ രാത്രി കാലങ്ങളിലും ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും ഒക്കെ കിട്ടുന്ന തട്ടുകടകളാണ്. അതിനോടൊപ്പം തന്നെ കോഴിക്കോട് സ്പെഷ്യലായിട്ട് പറയുന്ന ഗ്രീൻ പീസും മുട്ട പുളിസയും കൂടെ കൂട്ടിച്ചേർത്ത് അടിച്ച് ദേ ഈ ഒരു പരുവത്തിലാക്കുന്നത്, അതും വാഴയിലാണ് നമുക്ക് തരുന്നത്. ഇതിന് എൺപത് രൂപയാണ് വില വരുന്നത്. ഇഡ്ഡലിക്ക് വരുന്ന വില എന്ന് പറഞ്ഞാൽ വെറും പത്ത് രൂപ മാത്രമാണ് കേട്ടോ. നമുക്ക് എന്തായാലും ഇതെല്ലാം ഒന്ന് കഴിച്ചു നോക്കാം. എനി ടൈം ഇവിടെ ആളാണ് കേട്ടോ. വേണ്ട വേണ്ട, വെറൈറ്റി വെറൈറ്റി. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ ഒരു ഗ്രീൻ പീസും മുട്ട പുളിച്ചയും കൂടെ അടിച്ച് തരുന്ന സംഭവം ഒന്നും കണ്ടിട്ടില്ല. അങ്ങനെ വല്ല നമ്മുടെ നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കായംകുളക്കാരെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമുക്കിതും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. കുരുമുളക് പൊടിയൊക്കെ വിതറി രണ്ട് മുട്ടയാണ് കേട്ടോ ഇതിനകത്ത് നമുക്ക് ചേർത്ത് തരുന്നത്. സംഭവം കൊള്ളാം. മുട്ട കൂടുതലുള്ള ഭാഗം ഇതാന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തുനിന്ന് ഇച്ചിരി എടുത്തേക്കാം. കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ പാളയം തട്ടുകട മാത്രമല്ല, ഒരുമാതിരി എല്ലാ തട്ടുകടയിലും ഇതേ ഈ ഒരു വെറൈറ്റി ഗ്രീൻ പീസും മുട്ട പുളിസയും കിട്ടാറുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്തായാലും ഇഡ്ഡലിയും സാമ്പാറും തക്കാളി ചട്നിയും കൂടെ കഴിച്ചു നോക്കാം. ഇഡ്ഡലിക്ക് പത്ത് രൂപയാണ് വില വരുന്നത്. ഇഡ്ഡലി നമ്മുടെ നാട്ടിലൊക്കെ രാവിലെയാണ് കിട്ടുന്നത്. തട്ടുകടയിലങ്ങ് ഇഡ്ഡലി കാണാനേ ഇല്ല കേട്ടോ. ഇവിടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി കാലത്ത് വന്നു കഴിഞ്ഞാലും ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയൊക്കെ ആയിട്ട് നല്ല സോഫ്റ്റ് ഇഡ്ഡലി. ഒരു മൂന്ന് ഇഡ്ഡലി കഴിച്ചാൽ തന്നെ നമ്മുടെ വയറ് നിറയും. അത് ഓരോ ഫുഡും നമുക്ക് വാഴയിലാണ് സെർവ് ചെയ്യുന്നത്. പിന്നെ തിരക്കിൻ്റെ കാര്യമാണെങ്കിൽ പറയുക വേണ്ട. ഈ ഒരു പാളയം എം എം അലി റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് നഗരത്തിൽ തന്നെ ഏറ്റവും തിരക്കുള്ളൊരു സ്ഥലമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പാളയം തട്ടുകട ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും നിങ്ങൾക്ക് ഒരേ സ്വരത്തിൽ പറഞ്ഞു തരും ഇത് ഇതാണെന്ന്. അന്നേരം ഇവിടെ വന്ന് ഇതെല്ലാം കഴിച്ചു നോക്കാം. അതിനോടൊപ്പം തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഓരോ ഭക്ഷണങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും രാത്രിയിൽ ഇഡ്ഡലി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര കുശാലാണ്. പിന്നെ ഞാൻ എല്ലാം മറക്കും. എന്നിട്ട് ഇതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം. മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. ബൈ.